തിരുവനന്തപുരത്ത് നിന്നും മംഗളൂരു, കാസർഗോഡ് എന്നിവിടങ്ങളിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളുടെ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി യാത്രക്കാർ. യാത്രാക്ലേശം രൂക്ഷമാകുന്നതിനാൽ കാലതാമസം കൂടാതെ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം എന്ന നിർദ്ദേശം റെയിൽവേ നടപ്പാക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. ആലപ്പുഴ വഴി തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന സർവീസിന് എട്ട് കോച്ചുകളും കോട്ടയം വഴി തിരുവനന്തപുരത്ത് നിന്നും കാസർകോട്ടേക്ക് സർവീസ് നടത്തുന്നതിന് പതിനാറ് കോച്ചുകളുമാണുള്ളത്. ഇവയിൽ ഒരു സർവീസ് ഇരുപത് കോച്ചുകളുള്ള സർവീസായി മാറ്റും. ഈ ആവശ്യം റെയിൽവേ രണ്ടു മാസം മുൻപ് തന്നെ അംഗീകരിച്ചിരുന്നു. എന്നാൽ അന്തിമ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടില്ല. ഇന്ത്യയിൽ സർവീസ് നടത്തുന്ന വന്ദേഭാരതിൽ റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്നത് കേരളത്തിൽ നിന്നുള്ള ട്രെയിനുകളാണ്. നിലവിലുള്ള സർവീസുകളിലെ കോച്ചുകളുടെ എണ്ണം ആവശ്യത്തിന് ആനുപാതികമല്ല. തിരുവനന്തപുരത്ത് നിന്നും കോട്ടയം വഴി കാസർഗോഡ് വരെയുള്ള സർവീസ് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തിനുമിടയിൽ യാത്ര ചെയ്യുന്നവർക്ക് പ്രിയങ്കരമാണ്. റെയിൽവേ എത്രയും വേഗം കോച്ചുകൾ വർദ്ധിപ്പിച്ചാൽ അത് ഗുണം ചെയ്യുമെന്ന് ഫ്രണ്ട്സ് ഓൺ റെയിൽസ് അംഗം ലയൺസ് ജോസഫ് പറഞ്ഞു. രാവിലെ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്ന ട്രെയിൻ എട്ട് ഇരുപത്തിയഞ്ചിന് എറണാകുളത്തും ഒൻപത് മുപ്പതിന് തൃശൂരിലുമെത്തും. ജോലി ചെയ്യുന്ന യാത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. എത്രയും പെട്ടെന്ന് കോച്ചുകൾ വർദ്ധിപ്പിക്കുന്ന തീരുമാനമെടുത്താൽ അനുഗ്രഹമാകുമെന്ന് യാത്രക്കാർ പറയുന്നു. അതേസമയം വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. നമ്മൾ ഇതുവരെ കാണാത്ത ആരെയും അതിശയിപ്പിക്കുന്ന സംവിധാനങ്ങളാണ് ഇതിലുള്ളത്. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മാണം പൂർത്തിയായി അവസാന മിനുക്കുപണികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ലീപ്പർ ട്രെയിനിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. യൂറോപ്യൻ മോഡലിനെ അനുസ്മരിപ്പിക്കുന്ന കോച്ചുകൾക്ക് മികച്ച അഭിപ്രായമാണ് സമൂഹമാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഫൈബർ ഗ്ലാസ് പാനലുകൾ ഉപയോഗിച്ചാണ് ഉൾഭാഗത്തിന്റെ രൂപകൽപ്പന. അതുകണ്ടാൽ ആരും നോക്കി നിന്നു പോകും. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള ബോഗികൾക്ക് ഓട്ടോമാറ്റിക് വാതിലുകളാണുള്ളത്. അംഗപരിമിതർ, ഭിന്നശേഷിക്കാർ എന്നിവരുൾപ്പെടെ പ്രത്യേക പരിഗണനയിലുള്ളവർക്കായി അവർക്ക് യോജിച്ച ബർത്തുകളും ടോയ്ലറ്റുകളുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ശുചിമുറികൾ തിരിച്ചറിയുന്നതിനായി ബ്രെയിൽ ലിപിയിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുലുക്കം ഒഴിവാക്കാനും സുരക്ഷയ്ക്കുമായി ബഫറുകളും കപ്ലറുകളും ട്രെയിനിലുണ്ട്. യാത്രക്കിടെ വായനയ്ക്കായി പ്രത്യേക ലൈറ്റിംഗ് സംവിധാനം, മികച്ച നിലവാരത്തിലുള്ള ഫയർ സേഫ്റ്റി, മോഡുലാർ പാൻട്രി എന്നിവയാണ് മറ്റ് സൗകര്യങ്ങൾ. കേരളത്തിന് രണ്ട് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ കിട്ടിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കൊച്ചുവേളി ബംഗളൂരു, ശ്രീനഗർ കന്യാകുമാരി സർവീസുകളാണ് പരിഗണനയിൽ ഉള്ളത്. വന്ദേ ഭാരത് ട്രെയിനുകൾ കേരളത്തിൽ ഇപ്പോൾ മികച്ച രീതിയിൽ സർവീസ് നടത്തുന്നുണ്ട്. ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ സർവീസ് ആരംഭിക്കുമെന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചത്. രണ്ട് മാസത്തെ പരീക്ഷണ ഓട്ടത്തിന് ശേഷമായിരിക്കും ഈ ട്രെയിൻ വാണിജ്യാടിസ്ഥാനത്തിൽ പൊതുജനങ്ങൾക്കായി സർവീസ് ആരംഭിക്കുക. എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്കാണ് സ്ലീപ്പർ ട്രെയിൻ പരിഗണിക്കുന്നത്. പതിനൊന്ന് ത്രീ ടയർ എ സി കോച്ചുകൾ, നാല് ടു ടയർ എ സി കോച്ചുകൾ, ഒരു ഫസ്റ്റ് ക്ലാസ് കോച്ച് എന്നിങ്ങനെ മൊത്തം എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. പത്ത് ട്രെയിനുകൾ അടുത്ത വർഷം പുറത്തിറക്കുമെന്ന പ്രഖ്യാപനം വരുമ്പോൾ ഒരെണ്ണം സംസ്ഥാനത്തിനും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരളം. വന്ദേ ഭാരത് ചെയർ കാറുകൾ വൻ ഹിറ്റായതാണ് കേരളത്തിന് പ്രതീക്ഷ നൽകുന്ന ഘടകം. കൂട്ടിയിടി ഒഴിവാക്കാൻ കവച സംവിധാനം, ഡ്രൈവർ ക്യാബിനിലേക്കുള്ള എമർജൻസി ടോക്ക് ബാക്ക് യൂണിറ്റ് തുടങ്ങിയ സൗകര്യങ്ങളും ഇതിലുണ്ട്. ബയോവാക്കം ടോയ്ലറ്റുകൾ, ചൂടുവെള്ളത്തിൽ കുളിക്കാനുള്ള സൗകര്യം, C C T V, passenger announcement സംവിധാനം എന്നിവ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ പ്രത്യേകതകളാണ്. News desk, Keralakaumudi.